ഈ ഒമേഗ 3ന്റെ ഗുണം എന്താണ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു നമുക്ക് ഏറ്റവും ഒരു ആവശ്യകത എന്ന് പറയുന്നത്? നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള രോഗങ്ങൾ വരും അല്ലെ? എത്രയോ രോഗങ്ങളുണ്ട്, എണ്ണാൻ പറ്റുന്ന അത്രയും അതിലും കൂടുതലും രോഗങ്ങളുണ്ട് അല്ലെ? നിങ്ങൾക്കൊക്കെ ഒരു രോഗങ്ങൾ, കുറച്ച് രോഗങ്ങൾ എനിക്കൊന്ന് പറഞ്ഞെന്ന്, നിങ്ങൾക്ക് അറിയുന്ന രോഗങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
തൈറോയിഡ്.
തൈറോയിഡ് ഉണ്ട്, പിന്നെ തൈറോയിഡൈറ്റിസ്, പിന്നെ
PCOD,
വേറെ രോഗങ്ങൾ പറഞ്ഞു.
Uric acid,
Fatty liver.
Uric
Fatty liver.
Migraine,
Hypertension.
Hypertension, വേറെ
migraine,
Hypertension.
Migraine super, വേറെ
piles.
Piles, വേറെ
High
Varicose vein.
Varicose vein. ഇങ്ങനെ തൊട്ട് നിങ്ങൾ ഏത് രോഗങ്ങൾ വേണമെങ്കിലും എടുത്തോ, നിങ്ങൾ ഏത് രോഗങ്ങൾ വേണമെങ്കിലും എടുത്തോ, ഈ എല്ലാ
cholesterol, cholesterol, cholesterol.
എടാ, ഗൂഗിൾ മീറ്റിലാണോ?
രോഗങ്ങളിലും എല്ലാ രോഗങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. അതിനെല്ലാത്തിനും ഉണ്ടാകുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ട്. അതെന്താണെന്ന് പറയാൻ പറ്റുമോ?
Inflammation.
Correct, super,
Inflammation.
അടിപൊളിയായിട്ട് പറഞ്ഞു. ഇൻഫ്ലമേഷൻ. ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട്, ഇപ്പൊ നമുക്കൊരു മുറിവ് വന്നാൽ പോലും ഇൻഫ്ലമേഷന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചാൽ, ഒന്നെങ്കിൽ ഇവിടെ ഒന്ന് നീരുണ്ടാവും, അല്ലെങ്കിൽ ചെറിയൊരു ചൂടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇതിലുണ്ടാകുന്ന റെഡ്നെസ് അല്ലെങ്കിൽ കളറ് കൂടുതലായിരിക്കും അല്ലേ? നീർക്കെട്ട് എന്ന് പറയുന്നത് അതല്ലേ?
അതെ.
അതെ.
അതെ. അപ്പോ എനിക്കതിലും നല്ലൊരു പിന്നെ മലയാളത്തിലൊരു വാക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
അതെ.
കാരണം നമ്മൾ സാധാ പറയുന്ന നീർക്കെട്ട് എന്നുള്ളതിന് എഡിമ എന്നും പറയും. നമുക്ക് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ ഒന്നുകൂടിയും ചേർച്ചയുള്ള ഒരു വാക്ക് അതിന് എഡിമയാണ്. പക്ഷെ എഡിമ എന്ന് പറയുന്നതും ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ ഇൻഫ്ലമേഷൻ എന്നുള്ളൊരു നല്ലൊരു മലയാള വാക്ക് എനിക്ക് അറിയില്ല, പക്ഷെ നീർക്കെട്ട് എന്ന് പറയാം നമുക്ക്. അപ്പോ ഈ നീർക്കെട്ട് ശരീരത്തില് നീർക്കെട്ടാണ് ശരിക്കും എല്ലാ രോഗങ്ങളും ഒരു പ്രൈമറി സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിന് മുന്നേ കാരണമാകുന്ന എന്തോ ആവാം. ഇപ്പൊ PCOD എടുത്ത് നോക്കുക, ആ ഒരു അണ്ഡാശയത്തിന് വരുന്ന ആ ഒരു ഇൻഫ്ലമേഷൻ ഒന്നുകിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം കൊണ്ട് വന്ന ഇൻഫ്ലമേഷൻ ആവാം, അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ട് വന്ന ഇൻഫ്ലമേഷൻ ആവാം. അങ്ങനെ ആ ഇൻഫ്ലമേഷൻ വന്നതിന് ശേഷമാണ് അവിടെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്നതും ഡാമേജുകൾ ഉണ്ടാകുന്നതും സിസ്റ്റ് ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ഫോളിക്കിൾസ് ഉണ്ടാകുന്നതും ഈ പറയുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതും. ഇനി ക്യാൻസർ എടുത്ത് നോക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. നിങ്ങൾ പിന്നെ ഹാർട്ട് ബ്ലോക്ക് എടുത്ത് നോക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ.
വെരിക്കോസ് വെയിൻ പറഞ്ഞു ആരോ, വെരിക്കോസ് വെയിനും ഇത് തന്നെയാണ്,
കോവിഡ് വന്നപ്പോഴും ഇൻഫ്ലമേഷൻ അല്ലേ സാറ്? കോവിഡ് വന്നപ്പോഴും കോവിഡിനും
അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പോ ആ ഇൻഫ്ലമേഷൻ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉള്ളിലേക്ക് വരുന്നത് കൊണ്ടും ആവാം. എങ്ങനെ വേണമെങ്കിലും നോക്കിയാലും ഒരു കാരണം വന്ന് ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാലാണ് പിന്നീട് അതിൽ നിന്നുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്നത് ശരീരത്തിൽ. അപ്പോൾ എല്ലാ രോഗത്തിനും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ഇൻഫ്ലമേഷനെ ഇല്ലാതാക്കുന്ന ഒരു സൂപ്പർ മോളിക്യൂളാണ് എന്ത്?
ഒമേഗ 3.
ഒമേഗ 3. അതുകൊണ്ടാണ് ഏത് രോഗമുള്ളവരും എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഒമേഗ 3.
അപ്പോ ഇവിടെ നമുക്ക് പ്രത്യേകം ഇതുപോലെയുള്ള മെറ്റബോളിക് ഡിസീസുകൾക്ക് അല്ലെങ്കിൽ അമിതവണ്ണത്തിനൊക്കെ എന്തുകൊണ്ടാണ് ഒമേഗ 3 പറയുന്നത്? കാരണം നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിപ്പോയി. നമുക്ക് ഇപ്പോ ഇൻഫ്ലമേഷൻസ് ഇല്ലാതാക്കുന്ന പോലെ തന്നെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന ഒരു മോളിക്യൂൾ ഉണ്ട്. അതെന്താണ്? ഏതാണെന്നറിയോ?
ഇല്ല.
ഒമേഗ 6 ആണ്.
കറക്റ്റ്, ഒമേഗ 6 ആണ്. അപ്പോ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അതിന് കാരണമായി മാറുന്നത് ഈ ഒമേഗ 6 എന്ന് പറയുന്ന ഒരു കാര്യമാണ്.